ആ ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിത്ത് എന്നാണ്. എൻ്റെ സ്ഥലം വരുന്നത് കറക്റ്റ് മണ്ണുത്തി മുല്ലക്കര മുളയ റോഡിലാണ്. എനിക്ക് ഇവിടെ ഒരു ജൈവവളത്തിൻ്റെ ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് നാച്ചുറൽ ബയോടെക് എന്നാണ് എൻ്റെ ഷോപ്പിൻ്റെ പേര് വരുന്നത്. കറക്റ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ മണ്ണുത്തിന്ന് പാലക്കാട് റോഡിൽ ഒരു ഒന്നര കിലോമീറ്ററോളം വരുമ്പോൾ റൈറ്റിലേക്കുള്ള റോഡ് മുല്ലക്കര മുളയം റോഡ് എന്നാണ് പറയുക. ആ മുളയം റോഡിൽ ഒരു അര കിലോമീറ്റർ മുകളിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് മെയിനായിട്ട് വരുന്നത് ജൈവവളം ഐറ്റംസ് ആണ്. നമുക്ക് ജൈവവളത്തിൽപ്പെട്ട എല്ലാ ഐറ്റംസും ഒരുവിധം നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് മെയിനായിട്ട് ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം അതൊക്കെ പൊടിച്ചു കൊടുക്കലാണ് നമുക്ക് മെയിനായിട്ട്. പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, ബയോ കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്, പിന്നെ ഡോളമേറ്റ്, പച്ചക്കക്ക, ഉമി, പിന്നെ നമുക്ക് വരുന്നത് സൂഡോമോൺസ്, ട്രൈക്കോഡർമ, കരിയുണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനത്തെ ഒരു ഇതെല്ലാം പെട്ട ജൈവവളത്തിൽപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓരോരോ പ്രൊഡക്റ്റുകളായിട്ട് നമുക്കെല്ലാം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രൊഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഐറ്റം വരുന്ന ഏറ്റവും മെയിൻ ഐറ്റം, അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഏറ്റവും വില കുറവിൽ നമ്മൾ അത് പൗഡർ ആക്കി കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോണത് നമ്മുടെ ചാണകപ്പൊടിയാണ്. മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഐറ്റം ചാണകപ്പൊടി. അത് നമ്മളിവിടെ പൊടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് കിലോന് പത്ത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. മുപ്പത്തഞ്ച് കിലോൻ്റെ ചാക്കാണ് വരിക ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ. ആ ചാക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിലോന് പത്ത് രൂപ വെച്ചിട്ട് മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് വരുന്നത് ആട്ടുംകാട്ടായാലും കോഴിക്കാട്ടായാലും നമുക്ക് മെയിനായിട്ട് വരുന്നത്. ഇനി അടുത്ത് നമുക്ക് വരുന്നത് കോഴിക്കാട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കോഴിക്കാട്ടത്തിൽ വേറെ ചകിരിച്ചോറോ നമ്മുടെ മരത്തിന്റെ പൊടിയോ വേറെ ഒന്നുമില്ല, കാട്ടം മാത്രം നമ്മൾ പൊടിച്ചു കൊടുക്കുകയാണ്. അതിനായാലും നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപത്തിനാണ് കിലോന് വരുന്നത്. പക്ഷെ അത് വരുന്നത് നമുക്ക് ചാക്ക് വരുമ്പോൾ തൂക്കം വരുമ്പോൾ നാൽപ്പത് കിലോന്റെ ചാക്കാണ് വരിക. ആ നാൽപ്പത് കിലോന്റെ ചാക്കാണ് വരുന്നത്.
നാൽപ്പത് കിലോയുടെ ചാക്ക വരുന്നത്. അതിന് കിലോ എന്താ എന്താ റേറ്റ് വരുന്നത്?
പത്ത് രൂപ കിലോയാണ് റേറ്റ് വരുന്നത്. ആ ഹോൾസെയിൽ പത്ത് രൂപ തന്നെ, അതും ഇത്ര നൈസ് പൊടി.
പത്ത് രൂപ കിലോ.
അതുപോലെ തന്നെയാണ് നമുക്ക് പിന്നെ നമ്മുടെ ആട്ടുംകാട്ടായാലും വരുന്നത് കേട്ടോ. ആട്ടുംകാട്ടായാലും നമ്മൾ ഇതുപോലെ തന്നെ പൊടിച്ച് നൈസ് പൗഡറാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിനും കിലോന് റേറ്റ് പത്ത് രൂപത്തിനാണ് വില വരുന്നത്. അതും ചാക്ക് നാൽപ്പത് കിലോന്റെ ചാക്കാണ് വരിക. അതിനും റേറ്റ് നാനൂറ് രൂപ. ചാക്ക് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് പത്ത് രൂപ വെച്ചിട്ട് നാൽപ്പത് കിലോന്റെ ചാക്കിന് നാനൂറ് രൂപ.
അതിന് ഈ പശുവിന്റെ ചാണകം മാത്രം മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് കിലോ ചാക്ക്, ബാക്കിയുള്ളത് നാൽപ്പത് കിലോ ചാക്ക്.
മുപ്പത്തഞ്ച് കിലോ വരുള്ളൂ. മുപ്പത്തഞ്ച് കിലോ കിലോ നേരെ ഹോൾസെയിൽ നാൽപ്പത് കിലോന്റെ. ആ പക്ഷേ റേറ്റ് കിലോനല്ലാതെ സെയിം റേറ്റ് ആണ്.
സെയിം റേറ്റ്. ഹോൾസെയിൽ വരുമ്പോൾ പത്ത് രൂപ, പത്ത് രൂപ, രണ്ട് രൂപയുടെ വ്യത്യാസം.
അത് തൂക്ക് പത്ത് രൂപ. റീറ്റെയിൽ ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം മാത്രം. റീറ്റെയിൽ വാങ്ങാൻ പറ്റുന്നവർ നിർബന്ധമായിട്ടും കവർ അല്ലെങ്കിൽ ചാക്ക് കൊണ്ടുവരണം നമ്മൾ പറയുന്നുണ്ട് ഇവിടെ.
ഓക്കെ,
പിന്നെ അതുകൂടെ നമുക്ക് വേറെ പ്രൊഡക്റ്റ് നമ്മുടെ അപ്പുറത്തുണ്ട്. വേപ്പ് മണ്ണാക്ക് എല്ലുപൊടിയൊക്കെ നമുക്ക് അപ്പുറത്തെ ബിൽഡിങ്ങിലാണ് ഇരിക്കുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരുന്നത് കൂടുതലും വളങ്ങൾ, നമ്മുടെ മെയിനായിട്ടുള്ള വളങ്ങൾ വരുന്ന വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, ബയോ കമ്പോസ്റ്റ്, കപ്പലണ്ടി പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചകിരിച്ചോറ് കറ കളഞ്ഞിട്ടുള്ളത്, പിന്നെ ചകിരിച്ചോറ് കട്ട, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഇനി ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള ഇതിൽ നമ്മളോട് വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
നമുക്ക് ആദ്യം വരുന്നത് ഇപ്പോൾ നമ്മൾ ഞാൻ അടുത്ത് കാണിക്കുന്ന കപ്പലണ്ടി പിണ്ണാക്കാണ് വരുന്നത്. ഇത് കപ്പലണ്ടി പിണ്ണാക്ക് വരുന്നത് സെക്കൻഡ് ക്വാളിറ്റി ആണ് വരുന്നത് കേട്ടോ. സെക്കൻഡ് ക്വാളിറ്റിക്ക് റേറ്റ് വരുന്നത് കിലോന് ഹോൾസെയിൽ റേറ്റ് അമ്പത് രൂപ. അമ്പത് കിലോന്റെ ചാക്കാണ് വരുന്നത്. ഇത് നമ്മൾ വേണമെങ്കിൽ പൊടിച്ച് വേണമെന്ന് വെച്ചാൽ പറയുകയാണെങ്കിൽ നമ്മളിത് പൊടിച്ചും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കിലോന് മൂന്ന് രൂപ വെച്ചിട്ട് അഡീഷണൽ വരും. പിന്നെ അതുപോലെ തന്നെ ഇതാണ് കപ്പലണ്ടി പിണ്ണാക്ക് പൗഡർ പൊടിച്ചു കൊടുക്കുമ്പോൾ കേട്ടോ. ഇത് ഫസ്റ്റ് ക്വാളിറ്റി പൗഡറാണ് ഇപ്പോൾ പൊടിച്ചു വെച്ചിട്ടുള്ളത്. ഇത് കിലോന് വരുന്നത് അറുപത്തൊന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അമ്പത് കിലോന്റെ ചാക്കാണ് വരിക. ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത് അറുപത്തൊന്ന് പൊടിച്ചു കൊടുക്കുമ്പോൾ കേട്ടോ. അതുപോലെ ഇനി അടുത്ത് നമുക്ക് വരുന്നത് ഇവിടെ നമ്മുടെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്, കറ കളഞ്ഞിട്ടുള്ള ചകിരിച്ചോറ്.
കറയില്ല,
ആ കറയില്ലാത്ത ചകിരിച്ചോറ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് കിലോന് പതിനൊന്ന് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
നമ്മുടെ കയ്യിലൊന്നും കറയൊന്നും പറ്റത്തൂല്ല അല്ലേ?
ഇല്ലില്ല, ഇത് നമുക്ക് നേരിട്ട് പ്ലാന്റ്സ് നമുക്ക് വിത്ത് മുളപ്പിക്കാം. നേരിട്ട് പ്ലാന്റ്സിൽ മണ്ണായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് പ്ലാന്റ്സ് വെക്കാം. അങ്ങനെ ആ ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ് ചാക്കിന് വില വരുന്നത്.
കറയില്ല അല്ലേ?
ആ നാൽപ്പത് കിലോന്റെ ചാക്കാണ് വരുന്നത്.
നാനൂറ്റി നാൽപ്പത് പതിനൊന്ന് രൂപ വെച്ച് വരും.
ആ നാൽപ്പത് പതിനൊന്ന് രൂപ ഹോൾസെയിൽ റേറ്റ്. റീറ്റെയിൽ ആകുമ്പോൾ രണ്ട് രൂപയുടെ വ്യത്യാസം, പതിമൂന്ന് രൂപ എന്ന് മാത്രം.
അപ്പൊ അതുകൂടാതെ നിങ്ങൾ ഈ വീടുകളിൽ എത്തിച്ച് നൽകുന്ന സ്കീം ഉണ്ടല്ലോ,
അത് നമുക്കിപ്പോൾ എല്ലാത്തും ഹോം ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എവിടെ നമ്മളിപ്പോൾ ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാ അതിന്റെ കാര്യങ്ങൾ?
അത് നമ്മളിപ്പോൾ എല്ലായിടത്തും ഒരു മിനിമം ഡെലിവറി ചാർജ് ഉണ്ട് നമുക്ക് ഇവിടുന്ന്. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി ഒക്കെ നോക്കിയിട്ടാണ് പിന്നെ ഡെലിവറി ചാർജ് നമ്മൾ കൂടുതലും പറയണത്.
ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ഇടുക്കി എന്നുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് ഉള്ളത്.
ആ ആ അപ്പോൾ അങ്ങനെ വെച്ചാൽ ഇടുക്കി ഇടുക്കിയിലേക്ക് നമുക്ക് ഓർഡറുകൾ പോകുന്നതാണ്, ഓൾറെഡി പോകുന്നതാണ്.
അപ്പം ഇടുക്കിയിലേക്കൊക്കെ ഡെലിവറി ഉള്ളതാണല്ലോ, പോകുന്നതാണ്.
ആ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കൂടുതലും പോകുന്നത് ഒറ്റ ലോഡായിട്ടാണ്, കൂടുതലും ബൾക്കായിട്ടാണ് ഇടുക്കി ഭാഗത്തേക്ക് നമുക്ക് പോകുന്നത്. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോകുന്നത് നമുക്ക് ആട്ടുംകാട്ടം, ചാണപ്പൊടി, പിന്നെ വേപ്പും പിണ്ണാക്കൊക്കെയാണ് പോകുന്നത് ഇടുക്കി ഭാഗത്തേക്ക്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കൂടുതലും ഒറ്റ ലോഡായിട്ട് വിടുമ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് സ്ഥിരം ഓടുന്ന വണ്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വാടക അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പലരും കൊടുത്തുകൊണ്ടത്. എന്നുവെച്ചാൽ ഡെലിവറി ചാർജ് അഡീഷണൽ ആയിട്ട് വരുന്നത്.
ഡെലിവറി ചാർജ് അപ്രോക്സിമേറ്റ്ലി ഒരു ഏകദേശം ഒരു എത്ര വരും? ഇപ്പൊ ഒരു ഒരു വണ്ടിക്ക് ഫുള്ളായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെന്ന് ഒരു ഒരു ഓർഡർ നമുക്ക് ഏകദേശം എന്ത് ചാർജ് പ്രതീക്ഷിക്കാം?
അതിപ്പോൾ ആ ഇപ്പൊ നമുക്ക് ഏകദേശം ഇടുക്കി ഭാഗത്തേക്കാണ് ഇപ്പോൾ ലൊക്കേഷൻ നമ്മൾ നോക്കും. വണ്ടികളിൽ നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ നമുക്ക് കിലോമീറ്ററിന് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിപ്പോൾ ഇവിടെ പറയുന്നത് ആ റേറ്റിന് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ആ റേറ്റ് ഇപ്പോൾ ഇവിടെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടണ ആ വണ്ടി ഓടണ പലർക്കും അത് ബുദ്ധിമുട്ട് വരും.
അതും കർഷകർക്ക് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ഒരു കറക്റ്റായിട്ട് പറയാം. എന്നാലും കർഷകർക്ക് ഒരു കൺഫർട്ടിങ് ആവുന്ന രീതിയിലുള്ള
ആ ആ ആ റേറ്റിൽ പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ആണെന്ന് വെച്ചാൽ നമ്മളെല്ലാം അത് ടൈപ്പ് ചെയ്തിട്ട് വേറെ വേറെ ഓർഡറിനോട് കൂടെ നമ്മൾ സപ്ലൈ ആയിട്ട് വിടും.
ഇപ്പൊ ഒരു ഓർഡർ വേറെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഒരു തൃശ്ശൂർ ജില്ലയുടെ പുറത്തുനിന്ന് വരിക, എത്ര ദിവസത്തിനുള്ളിൽ പരമാവധി സാധനം എത്തും?
ആ നമുക്ക് മിനിമം ഒരു ഏഴ് ദിവസം.
ഏഴ് ദിവസം.
ആ
അത് കേരളത്തിലെവിടെയാണേലും, കേരളത്തിന് പുറത്തുള്ള ആളുകളാണെങ്കിലും കൊടുത്തു വിടുന്നുണ്ടോ?
ആ കേരളത്തിൽ എവിടെയാണ് ഇപ്പോൾ അത് നമ്മൾ പാഴ്സൽ പാഴ്സൽ സർവീസ് വഴി ആ സർവീസ് ഉണ്ട്, ആ സാധനം എത്തിച്ചു കൊടുക്കും.
പാഴ്സൽ പാഴ്സൽ സർവീസ്, അതും സർവീസ് ഉണ്ട്, സാധനം എത്തിച്ചു കൊടുക്കും.
പിന്നെ ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ആ തിരക്കാകുമ്പോൾ നമ്മളിപ്പോൾ ഏഴ് ദിവസം എന്നുള്ളത് ഒരു രണ്ടാഴ്ച രണ്ട് ദിവസം രണ്ടാഴ്ച നമ്മളിപ്പോൾ മിനിമം പറയാം.
ചിലപ്പോൾ പത്ത് ദിവസം വരെ, രണ്ടാഴ്ച വരെ.
എന്ന് വെച്ചാൽ മുൻകൂട്ടി ഓർഡറുകൾ തരുന്ന ആൾക്കാരുണ്ട് നമുക്ക്. അപ്പോൾ അതും കൂടുതൽ വരുന്നത് ബൾക്കായിട്ടുള്ള ഓർഡറുകളാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ പറയുക അത് അവരുടെ അടുത്ത്. എന്തായാലും സാധനം അവർക്ക് കറക്റ്റ് ഒരു രണ്ടാഴ്ച മാക്സിമം, അപ്പോൾ അതിനുള്ളിൽ എന്തായാലും കിട്ടും.
ഇത് എല്ലാ തരത്തിലുമുള്ള കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള സാധനങ്ങളാണ്.
അതെ അതെ, ഇത് എല്ലാ തരം കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. നമ്മുടെ ലിസ്റ്റിൽ തന്നെ കാണാം നിങ്ങൾക്ക്. നമുക്ക് ലിസ്റ്റിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ആ ആ അതുപോലെ ലിസ്റ്റ് വേറെ എടുത്തു തരാം.
ആ ഇവിടെ ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഡ്രംസ് ഡ്രംസ് വരുന്നുണ്ട്, ടൂൾസുകൾ വരുന്നുണ്ട്, ബാക്കി എല്ലാ ഐറ്റംസും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ജൈവവളത്തിലൊരു എല്ലാ ഐറ്റംസും നമുക്ക് വരുന്നുണ്ട്.
ഒരു കർഷകന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് അതിനകത്ത് ഈ ഒരു വളമായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും.
ആ ഈ വളമായിട്ട് എത്തിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മെയിനായിട്ട് പിന്നെ കമ്പോസ്റ്റുകളാണ് ഉള്ളത്. കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ബയോ കമ്പോസ്റ്റ്, അതൊക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ മണ്ണിര കമ്പോസ്റ്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് കിലോൻ്റെ ചാക്കിന് വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയും, അപ്പോൾ കിലോന് ഹോൾസെയിൽ റേറ്റ് വരുന്നത് പതിനൊന്ന് രൂപ. അതുപോലെ തന്നെ ബയോ കമ്പോസ്റ്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് കിലോൻ്റെ ചാക്കിന് വരുന്നത് നാനൂറ് രൂപയും, ഹോൾസെയിൽ റേറ്റ് പത്ത് രൂപ, റീറ്റെയിൽ റേറ്റ് പന്ത്രണ്ട് രൂപ. അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വേറെ ചാക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചകിരിച്ചോറ്, ബ്രിക്കിൻ്റെ സ്റ്റോക്ക് കാണാം.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് മണ്ണില്ലാത്തവർക്ക് മണ്ണില്ലാത്തവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പോട്ട് മിക്സ് ഉണ്ട്.
ആ മണ്ണില്ലാത്തത്.
അതുപോലെ ആ പോട്ട് മിക്സ് ഉണ്ട്.
ആ ഫോട്ടോ മിക്സ് ഉണ്ട്. ഫോട്ടോ മിക്സ് ഞങ്ങൾ ഇടുക്കിയിലും ഒരാൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
ഇടുക്കി പുള്ളി നല്ല പ്രോഡക്റ്റ് ആയിരുന്നു
ആ ഇതിപ്പോൾ നമ്മുടെ പോട്ട് മിക്സ് എന്ന് പറയുമ്പോൾ പത്ത് കൂട്ടം വളങ്ങൾ ചേർന്നിട്ടുള്ള, അത് ജീവാണു വളങ്ങൾ ചേർന്നിട്ടുള്ള പോട്ട് മിക്സ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് വരുന്നത് നമുക്ക് ഇരുപത്തഞ്ച് കിലോൻ്റെ ബാഗാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. നമുക്കത് ഇരുപത്തഞ്ച് കിലോൻ്റെ ബാഗാണ് വരുന്നത്. അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് ആ പോട്ട് മിക്സിന്.
ഫോട്ടോ മിക്സിന്.
അപ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞില്ല പോട്ട് മിക്സ്, മണ്ണില്ലാത്തവർക്ക് കൃഷി ചെയ്യാനുള്ള പോട്ട് മിക്സ് ആണ് നമുക്ക് പിന്നെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ പോട്ട് മിക്സ് എന്ന് പറയുമ്പോൾ പത്ത് കൂട്ടം വളങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് ഇതിൽ ജീവാണു വളങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അതിൽ മണ്ണുണ്ട്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, ചകിരിച്ചോറ്, കറ കളഞ്ഞതുണ്ട്, പിന്നെ സൂഡോമോണസ്, ട്രൈക്കോഡർമ, പിന്നെ ആസ്പെല്ല, മെസറ്റോ ബാക്ടീരിയ, അസോള, പിന്നെ ചാണകപ്പൊടി ഉണ്ട്, ആട്ടുകാട്ടം, ഇതെല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കൂട്ടാണ് നമുക്ക് കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് കിലോൻ്റെ ചാക്കാണ് വരുന്നത്. മുന്നൂറ്റി പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ബാഗ് വരിക, ഇരുപത്തഞ്ച് കിലോൻ്റെ ബാഗ് എന്ന് പറയുമ്പോൾ
ഇത് എത്ര രൂപയാണ് വരുന്നത്?
മുന്നൂറ്റി പത്ത് രൂപ.
ഇരുപത്തിയഞ്ച് കിലോ മുന്നൂറ്റി പത്ത് രൂപ.
ആ
ഏകദേശം പത്ത് രൂപയ്ക്ക് മുകളിൽ, ജസ്റ്റ് പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപ റേറ്റ്.
പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് രൂപ നാൽപ്പത് പൈസ ഹോൾസെയിൽ റേറ്റ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നമ്മുടെ ഈ ഡ്രമ്മുകളുണ്ട്. ഡ്രമ്മുകൾ പല മോഡൽസുള്ള ഡ്രമ്മുകളുണ്ട്. ഇപ്പോൾ ഡ്രമ്മ് ഫില്ല് ചെയ്യാനുള്ള മിക്സ് നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് വരുന്നത് കിലോന് അഞ്ച് രൂപ, വെറും അഞ്ച് രൂപ മാത്രമേ വരണുള്ളൂ നമുക്ക്. അതിൽ നമുക്ക് വരുന്നത് മെയിനായിട്ട് മണ്ണ്, ഉമി, ചകിരിച്ചോറ്, ഡോളോമേറ്റ്, ചാണകപ്പൊടി. ബേസിക്കായിട്ട് നമുക്ക് ഈ ഡ്രമ്മുകളെല്ലാം ഫില്ല് ചെയ്യാനുള്ള അഞ്ച് രൂപ, കിലോന് അഞ്ച് രൂപ മാത്രമാണ് വരുന്നത്.
കിലോയ്ക്ക് അഞ്ച് രൂപ.
അഞ്ച് രൂപ കിലോന് അഞ്ച് രൂപ.
വില കുറവാ.
അത് വരുന്നത് നമുക്ക് മുപ്പത്തഞ്ച് കിലോൻ്റെ ചാക്കാണ് വരിക. അത് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ചാക്കിൻ്റെ വില വരുന്നത്.
മുപ്പത്തി
അഞ്ച് രൂപ മുപ്പത്തഞ്ച് കിലോൻ്റെ ചാക്ക് അത് വരുന്നത് കിലോന് അഞ്ച് രൂപ വെച്ചിട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ആ നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ആ അങ്ങനെ ആ ആ ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ. പക്ഷേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ ടൈം കിട്ടും ആ സമയമാകുമ്പോൾ നമുക്കത് കുറച്ച് ഡിലേ വരും. വെച്ച് കഴിഞ്ഞാൽ മണ്ണാകെ നനയും. ആ സമയത്ത് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ബാക്കിയെല്ലാം ഓൾ ടൈമിൽ നമുക്ക് ആ സാധനം നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ ആ അഞ്ച് രൂപയുടെ കൂട്ട്. ആ അഞ്ച് രൂപ.
കിലോയ്ക്ക് അഞ്ച് രൂപ.
ആ
ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ.
അഞ്ച് രൂപ.
മുപ്പത്തഞ്ച് കിലോയ്ക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ.
മുപ്പത്തഞ്ച് കിലോൻ്റെ ചാക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതിൽ മണ്ണ്, ഉമി, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ഡോളോമേറ്റ്.
എല്ലാം കൂടെ ചേർന്ന്
ആ അത് ഡ്രമ്മ് ഡ്രമ്മ് ഇപ്പം നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാനൊക്കെ ആയിട്ടുള്ള കൂട്ട്.
കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് നല്ല വളം ഇതായിട്ട് തന്നെ വളം തന്നെ ബേസിക് ആയിട്ട് തന്നെ കിട്ടും.
ഇപ്പം മണ്ണില്ലാത്ത ആ ബേസിക് ആ കൊടുക്കും. അപ്പോൾ നമ്മൾ ആ സാധനങ്ങളെല്ലാം നമ്മളൊരു ഇതെല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഓൾ കേരള അല്ലെങ്കിൽ പിന്നെ കേരളത്തിന് പുറത്തേക്കായാലും നമ്മൾ ഇത് ഡെലിവറി ചെയ്യും. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് നമ്മൾ പാഴ്സൽ സർവീസ് വഴിയാണ് ചെയ്യുക. പാഴ്സൽ ചാർജ് അഡീഷണൽ ആണ്, അത് നമ്മളിതിൽ ഇൻക്ലൂഡ് അല്ല. നമുക്ക് പ്രോഡക്റ്റിൻ്റെ പൈസ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ കേരളത്തിനുള്ളിലാണെങ്കിൽ തന്നെ ഓൾ കേരള നമ്മൾ ഡെലിവറി കൊടുക്കുമ്പോൾ ഹോം ഡെലിവറി ചാർജ് അഡീഷണൽ ആണ് വരിക. അത് നമ്മുടെ വീട്ടിലേക്ക് എത്തി എത്തി എത്തിച്ചു തരുന്നതായിരിക്കും. ആ അപ്പോൾ എല്ലാവർക്കും ഇത് ഒന്ന് കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആ ഇപ്പോൾ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
നമ്പർ കൊടുത്തു.
അപ്പോൾ അതിലെല്ലാം നമ്മൾ വിളിക്കാം, അല്ലെങ്കിൽ വിളിച്ച് കിട്ടാതെ നമുക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ രണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓർഡറുകളെല്ലാം നിങ്ങൾ വാട്സപ്പ് ചെയ്താലും അതിൻ്റെ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞാലും നമ്മൾ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അയച്ചു തരുമായിരിക്കും. അതുപോലെ നമുക്ക് ഡ്രമ്മുകളുണ്ട്. ഡ്രമ്മുകളുടെ സൈസും മോഡൽസൊക്കെ ആണെങ്കിൽ വാട്സപ്പിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമ്മളത് വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ.